100 മുതൽ 25 കിട്ടണം. അതിന് എവിടുന്നാ കിട്ടുക? ഇത്ര ചൊറുക്കും പവറുള്ളൊരു പൈക്കുട്ടി, നാല് കാമ്പിലൊരു പൈക്കുട്ടി തന്നെ ജി. അതാലോചിച്ച അമ്മജി
ആണ്ടോണ്ട് പറയണ്ട, ബാച്ചും കൂടി വെച്ച് തരാം.
ആച്ചൻ്റെ ഇതിൻ്റെ മാറ്റല്ലേ,
എന്നാ അങ്ങനെ ചെയ്യട്ടാ,
അത് വലിയ മാറ്റമാണ്. എന്നോട് അങ്ങനെ കന്നച്ചോടം അങ്ങനെ പറയില്ല, ചിജുവില്ല. കന്നച്ചോടക്കാരനാണെങ്കിൽ അന്നെ കൂട്ടൂല. അതാ നോക്കണ്ടേ. ഇതതിൻ്റെ കണ്ണും മോറും നോക്കിച്ച് അതാ നോക്കണ്ടേ.
അങ്ങനെ തരുമോ?
അല്ല അത് നോക്കേ, ഇതാ നോക്കേ അതിനെ കണ്ണ ഈ ഈ ഈ കറവിനെ നോക്കണ്ടേ.
എത്ര പൈസ ഉണ്ട് നമ്മളെടുത്ത്?
നമ്മളെത്ത് 35 എണ്ണം ഇപ്പം നിലവിലുണ്ട്. ആ എപ്പോഴും ഉണ്ടാവും.
എന്ന് വന്നാലും അവിടെ ഉണ്ടാവും ചെയ്യും അല്ലേ?
തോത്തിൽ ഇപ്പോൾ പെറ്റ വെഹിക്കിൾ വേറെ ഉണ്ട്, നല്ല ഹൈ ലെവൽ വെഹിക്കിൾ.
അവിടെ തന്നെയാണല്ലേ?
ആ അതിലുണ്ട്. 60-ന് 70-ന് 80-ൻ്റെ ഒക്കെ പൈക്കൾ തോത്തിലുണ്ട്. ആ രണ്ടാം പേരിൽ ഇപ്പോൾ പ്രസവിച്ചൊരു പൈയുണ്ട്.
അപ്പൊ ചട്ടിപ്പറമ്പ് ചന്തയിൽ ഇപ്പൊ നമ്മൾ എന്നുണ്ടാവും.
നമ്മളെന്നും ഉണ്ടാവും, എന്നും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എന്നും ഉണ്ടാവും. അത്ര റായത്തുള്ള വെഹിക്കിളാണ്. ഞാൻ അതേറ്റ എത്തിന് പയച്ചു നമ്മളത് 24 മണിക്കൂർ നമ്മൾ മാറ്റി കൊടുക്കും. നമ്മൾ ആ കണ്ടീന്ന് ഇറങ്ങാൻ നമ്മൾ കൊടുക്കണതല്ല, നമ്മൾ മാറ്റി കൊടുത്തിട്ടും മുടിച്ചിട്ടുള്ള കച്ചവടം നമ്മളെ കച്ചവടം. ഇതിപ്പോൾ നമ്മളെ പറ്റുണ്ടാവണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതായിട്ട് നടക്കുമ്പോൾ നമ്മളത് മാറ്റി കൊടുത്ത് റെഡിയാക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ആ ഗുണം അതാ ആലതി ആ ഷെഡ് വീട് ഇവിടുന്ന് ഒരു 5-8 കിലോമീറ്റർ പോകണം. നമ്മളെന്നും ഇവിടെ ഉണ്ടാവും. ഇതൊക്കെ ഇതാ ഈ തലക്കുന്നൊക്കെ ഇതൊക്കെ നാട്ടിലെ ബൈക്കുകളുണ്ട്, ചന്തയിൽ നിന്ന് വന്ന ബൈക്കുകളുണ്ട്, നല്ല അടിപൊളി ബൈക്കുകൾ. ഏതാ വേണ്ടൊക്കെ?
ആ
ഏതാ പാച്ച ഒക്കെ ബൈക്കുകൾ കാളാളുണ്ടെ കൊടുത്തു. കാളൊക്കെ ഉണ്ട്.
മച്ചോ, അതൊന്നും മര്യാദ പറഞ്ഞാ നീരാ.
ആ എടാ ഇത് നോക്കജ് നടക്ക് കടി കടിയാ. ഇതിൻ്റെ കണ്ണുമോറും എൻ്റെ കണ്ണുമോറും നോക്കജ്. ഞാനും പജ്ജും ഒരു കളറുമാണ്, പജ്ജും എളുപ്പമുണ്ട് ഇല്ലേ? അടക്കി ഇത് കുട്ടികളെ തലേക്ക് വണ്ടി കയറി ചവിട്ടി കുത്തി എന്നുള്ളൊരു പതരാതി കഴിയുമ്പോൾ കാണൂല. അതാണ് ഒരു തള്ളപ്പജ്ജോ കാര്യമില്ല, കൊമ്പ് മുളച്ചു വന്ന പൈക്കുട്ടിയാ.
എത്ര ചോദിച്ചാ പറ.
നിങ്ങൾ ഞാൻ തന്നെ കണക്ക് വെച്ചാൽ ആളില്ല പറ.
33 ഉറുപ്പിക.
ഇത് ബാപ്പാനെക്കാട്ടി മോനല്ലോ ഇപ്പൊ അത്.
ആ അതല്ലേ
നിങ്ങൾ ഞാൻ പറഞ്ഞ എന്തേലും വെച്ചാ തരോ?
ആയിക്കോട്ടെ, വെച്ച പറ. എത്ര
വെക്കണ പറഞ്ഞോളൂ.
മമ്പുറത്ത് തങ്ങളെ വാങ്ങിയില്ല.
ഇതിമ്മക്ക് നോക്കിയിട്ട് പറ, ഇതിമ്മക്ക് നോക്കുന്നിട്ട് പറ.
നിങ്ങളൊന്ന്
ഇഞ്ചൊരു പേരക്കൂട്ട
നിങ്ങൾ
ഇത് കൊമ്പിന് മുളച്ചു
പ്രായമില്ല, ഇഞ്ചൊരു
വർത്താൻ മതി.
വന്നിട്ടില്ല. അന്ന അറിഞ്ഞ് പറയുമ്പോൾ അതിൻ്റെ ഒരു മര്യാദ ഉണ്ട്.
പേരക്കുണ്ട പ്രായം. ഞാൻ കേട്ടോ, ഞാൻ കൊടുത്ത പൈസക്ക് വെച്ചാൽ നിങ്ങൾക്ക് തരുമോ?
നമ്മൾ 24 മണിക്കൂർ കാണുന്ന മനുഷ്യന്മാരാണ്.
ഞാൻ കൊടുത്ത പൈസ ഇച്ചിരി ലാഭം എന്താണെന്ന് ചോദിച്ചാൽ എന്തിനാണ്
ജയ് ഇത് നോക്ക്. ഇത്
നിങ്ങൾ ഇഞ്ചൊരു പേരക്കുണ്ട പ്രായമില്ലാത്ത കുട്ടികളെ നിങ്ങളൊന്നും ഇല്ലാത്ത പറഞ്ഞ അതിൻ്റെ കറവൊക്കെ വെച്ചിരിച്ച് വരികയാണെങ്കിൽ നല്ല കായ്
ഇജൊരു പറമ്പ് കൊണ്ടൊക്കെ ഇട്ട് അവിടെ അവിടേക്ക് കറന്നു എന്നിട്ട് ഓളന്നേരം മാറിക്കണിച്ചൊന്നും തരണ്ട. ഇപ്പൊ പാലിട്ടോളൂ. അടക്ക് അടക്ക് എന്താണ് ജേ
ഞാൻ വരുമ്പോൾ ഈ കാലത്ത് കുഞ്ഞിക്കോയൊക്കെ പറഞ്ഞു ഇതുപോലെ വെച്ചോളി. 400 റുപ്യക്കാണ് കിലോത്തിന് കേട്ടോ. 400 തിർക്കളാമ്പി 400.
അതാ നോക്കണ്ടേ.
അതിനെ ടോക്കൺ എടുക്കേണ്ടി വരും. അവർക്കത് പോണത്, അവർക്കത് പോണ വെച്ച്
ഇതങ്ങനെ അങ്ങ് കൊണ്ടോട്ടാ. നോക്കിയേ, ഞാൻ കൊണ്ടോട്ടെ.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾ പോയിക്കോളി. ആ നിങ്ങൾ പോയിക്കോളി.
എന്താ ഒരു വില കാണില്ലേ?
ആ അതെ നടക്കൂല. ഓൾക്ക് കായ്ക്കേ 100 മുതൽ 25 കിട്ടണം.
നല്ല പയ്യല്ലേ?
അതിന് എവിടുന്നാ കിട്ടുക? ഇത്ര ചൊറുക്കും പവറുള്ളൊരു പൈക്കുട്ടി, നാല് കാമ്പിലൊരു പൈക്കുട്ടി തന്നെ ജി.
അടക്കി ഇത് പാത്രത്തൊക്കെ ഉണ്ടാവും. ഇത് പാത്രം നാളെ കൊണ്ടായാലും കൗത്തിക്കേണ്ട ആവശ്യമില്ലേ? ആ കന്നിന് വില കൊടുക്കണ്ടേ? മറ്റേത് കിട്ടിയ കായിനേറെ കണ്ടാട് അവിടെ കൊടുക്കും. ഇതല്ല, അത് പാത്രം രണ്ടേക്ക് വെച്ചിങ്ങനെ കറന്നോളി. ആ അതാ നോക്കണ്ടേ. ഇപ്പോൾ കണ്ണുകൾ കുട്ടികളെ പറ്റി കറന്നിട്ടുണ്ടെങ്കിൽ മുന്നേ നീച്ചാ ഈ ജാക്കത്തെ ചൊരപ്പുള്ള കന്നിനെ. അപ്പോൾ ഇത് വേണ്ടാത്തതിനെ നമ്മൾ കിട്ടിയ കായിന് വേഗം കൊടുക്കും. ഇതൊന്നും അങ്ങനെ കൊടുക്കേണ്ട പൈക്കളല്ലേ ഇത്.
ഇത് കിട്ടിയില്ല, അതൊന്നും വാങ്ങാൻ കിട്ടില്ല.
ഓ എത്ര പറഞ്ഞേ?
25 റുപ്യ.
ഏ ഇവിടെ 10,000ങ്ങളൊക്കെ നീട്ടിട്ട് എന്നോട് പറയും.
ഒരാട് താഴത്തെ മാത്രം
ആ അത് ശരി.
ഈ മാസത്തിന്റെ ആ നൂൽവർക്കാൻ കണ്ണൂർ
ഓക്കെ കൊണ്ടോയാക്കാച്ചിട്ടാ.
എൻ്റെ പെരീക്കത്തണ്ട മനസ്സിലാവും. നമ്മളിത് എത്രക്ക് പോയി ചോദിക്കണത്?
എങ്ങനാവും ലാസ്റ്റ് പറ.
എത്ര തരഞ്ചോന്ന്?
21 ഉപ്പാനോട് പറഞ്ഞു.
ആ അതിനൊന്നും ഇപ്പോൾ ഏതേലും മണി പാല് മോരൊന്നും കൂട്ടണ്ട.
മേലെന്താ മെച്ച
ഈ പച്ച അതിന് ഈ എളുപ്പത്തിന് വില കൊടുക്കണ്ടേ? ആ അതല്ല അതിനൊരു വില കൊടുക്കേ.
എളുപ്പത്തിന് എത്ര കിട്ടുക? എങ്ങനെ പറ?
3000 റുപ്യ മണ്ണുക്ക് എത്താൻ ചെല്ലും. എന്നിട്ട് നമ്മൾ എത്രക്ക് പോയിട്ട് വാങ്ങണം പജി? അതാലോചിച്ച അമ്മജി.
ആണ്ടോണ്ട് പറയണ്ട, ബാച്ചും കൂടി വെച്ച് തരാം.
ആ അച്ഛൻ്റെ അതിൻ്റെ മാറ്റല്ലേ
എന്നാ അങ്ങനെ ചെയ്യട്ടാ.
അത് വലിയ മാറ്റമാണ്. എന്നോട് അങ്ങനെ കന്നച്ചോടം അങ്ങനെ പറയില്ല ചിജുവില്ല. കന്നച്ചോടക്കാരനാണെങ്കിൽ അന്നെ കൂട്ടൂല. അതാ നോക്കണ്ടേ. ഇതതിൻ്റെ കണ്ണും മോറും നോക്കിച്ച അതാ നോക്കണ്ടേ.
അങ്ങനെ വരുമോ?
അല്ല അത് നോക്കേ, ഇതാ നോക്കേ അതിനെ കണ്ണ ഈ ഈ കറവിനെ നോക്കണ്ടേ.
അങ്ങനെ വരുമോ?
അത് 9 രൂപ കരക്കോ. നല്ല ജാതി പൈക്കുട്ടി തന്നെ.
നിക്കപ്പുറത്തില്ലാത്ത ആൾക്കാർ ഈ
അങ്ങനെ വരുമോ?
ഈ ചോർക്കത്ത് കാണും അതിനെ വാങ്ങാതെ പോയാൽ.
നിക്കപ്പുറത്തില്ലാത്ത
ഉണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ തമാശല്ല, ഈ
അങ്ങനെ ആവോ?
എടാ ഇങ്ങനത്തെ ഒരു പൈപ്പ്
ചോർക്കത്തിൽ ഇങ്ങനെ കാണും അതിനെ. അങ്ങനത്തെ ഒരു മുതലാണത്. അതിന് പാലും മോരൊന്നും വേണ്ട ഹാജിരെ.
ഓന് കൊണ്ടിട്ടുണ്ട്.
ഹാജിരെ അടയ്ക്ക് ഒരു മിനിറ്റ്. 3000 റുപ്യ മണ്ണുക്കെത്താൻ ചിലവുണ്ട്. എന്നിട്ട് അതിനനുസരിച്ച് വില പറയും.
ഞാൻ ആദ്യം പറഞ്ഞു കൊടുത്തത് അല്ല, എനിക്കോണോ കുഞ്ചുവാണി കൊണ്ടെങ്കിൽ ഈ മോല എനിക്ക് തന്നെ, ഈ മോല എനിക്ക് തന്നെ. ഇനി കാക്കാനെ വിളിച്ചിട്ട് കാര്യമില്ല, ഇനി കുഞ്ഞു കാക്കാനെ വിളിച്ചിട്ട് കാര്യമില്ല.
ഇതാ എന്നാ പോട്ടെ പോട്ടെ.
ഇപ്പൊ എനിക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ അങ്ങനത്തെ കച്ചവടമല്ല പറയുന്നത്. ഇങ്ങനത്തെ ഒരു 500 രൂപ തരുക കൊടുത്തിട്ട് മോനെ.
ഇത് മുറ്റത്തെ മുല്ലക്ക് മണമില്ലാറ മാതിരി നമ്മൾ നാലെണ്ണം കൊണ്ടുമ്പോൾ അല്ല, ഇപ്പൊ കാണുന്ന മാതിരിയല്ല. ഇപ്പൊ ഇത് പൈക്കുട്ടി ആരാണ്? ഇത് പൈക്കുട്ടി ആരാണ് ഇരുന്ന് കറക്ക എന്നിട്ട് പറ. ഇത് താങ്ങി നിർത്തി ഇതായിട്ട് ഇതാവണല്ലതേ.
പച്ച വെള്ളം കിട്ടാതെ, പച്ച വെള്ളം കിട്ടാതെ
അതിന് വാൽക്കൊച്ച് നീട്ടിയതല്ലത്.
ഒരു 60 കാണിച്ചു കൊടുക്കണം. അപ്പളെനിക്ക് കള്ളി അരുത് വരണം. ആ ഒരു 60 കാണിച്ചു കൊടുക്കാം. ഇറച്ചിന് വില ഉണ്ടാ? എന്താ ഇങ്ങനെ
നിങ്ങളെ കയ്യേറ്റ്
ഒന്നും പറയണ്ട. എന്നാ 50 ഉറുപ്പ എന്നാ തനിക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒന്നും അല്ല. പിന്നെ
എനിക്ക്
നോക്ക, അത് അനക്കാണ് അനക്കാണ്, വേറെ ഒന്നുമല്ല.
ഒരു കാഴ്ചയായിട്ടില്ല, ഒരു കാഴ്ചയായിട്ട്
അത് മാസാറല്ല. അത് 3000 ഉറുപ്പ്യ ഒരു മണ്ണിക്ക് ഇങ്ങോട്ട് എത്താൻ ചിലവാണ് തമാസാറ.
അതിന് മോലുണ്ട്,
അപ്പൊ നമ്മൾ പോയി എത്ര
ഓന് ഇവിടെ കൊണ്ടുപോകാൻ കായ് എത്ര ആവുകയാണ്?
അതിന് എത്ര മോലുണ്ട്.
ആയിക്കോട്ടെ, ഞങ്ങളിവിടുന്ന് ഒരെണ്ണം കിടത്താൻ 3000 പേരുണ്ട്. 90,000 ഉറുപ്പ്യ വാടക കൊടുത്തിട്ടാണ് ഇപ്പൊ ഇവിടെ നിൽക്കണത്.
അത് മോല് നന്നടാ. അത് തിരൂര് വഴിക്ക് പോകുമ്പോ ആ വളവട കയറി കൊടുത്ത്
അമീറ
30 കന്ന് വന്ന് 90,000 ഉറുപ്പ്യ വാടക കൊടുത്തിട്ടാണ് ഇന്നിപ്പോ ഇവിടെ നിൽക്കണത്.
ഒരു കന്നാസും ഒരു പലകി ഒരു മഞ്ഞട്ടി ഒരു പജ്ജോ 500 ലിറ്റർ ഒരു കന്നാസ് ഒരു തള്ളി.
ഒരെണ്ണത്തുമ്പോ 30,000 ഉറുപ്പ്യ അല്ല 3000 ഉറുപ്പ്യ ചെലവാ. അപ്പൊ
കിലോമീറ്റർ ദൂരം നിങ്ങാണ്ടൊക്കെ
കാക്ക നിങ്ങൾ കൊടുത്തുള്ളേ. നിങ്ങൾ പറഞ്ഞ ഐറ്റത്തിലല്ല ഇത് സംഗതി. ഞാൻ നിങ്ങൾ പറയുന്നിടത്തല്ല. പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ തരൂലേ?
ഇങ്ങോട്ടൊക്കെ
ഞാൻ പിടിച്ചു തരുമല്ലോ. ഇച്ചിത് ഇത് വലിയ ഇതായി ആനയെ നടക്കണില്ല ഞാൻ
ചോദിച്ചാൽ നമ്മൾ എത്ര പേർക്ക് പോയി ചോദിച്ചോളൂ. അങ്ങനെ അതിനോട് പറഞ്ഞു, ഈ പൈക്കുട്ടി നോക്കി നിങ്ങൾ ഇന്റെ
മനുഷ്യ
ഇല്ല, പോത്തില്ല.
ഞാൻ കൊടുത്തെന്ന് വാങ്ങിയിട്ടില്ല. ഞാൻ തീരുമാനമാകണോ?
ഈ പൈക്കുട്ടി പിറപ്പ് ഇട്ടപ്പോ കണ്ടങ്ങള് തല കുട്ടിയോ
കൊണ്ടേക്കപ്പാ. ഇത് ജനിച്ച മണ്ണ് കേട്ടോ, പെറ്റിച്ചാടിയ മണ്ണ് നിന്നു കൊണ്ടേക്കോളി.
അടക്കെ. ഇപ്പൊ നിങ്ങൾ നോക്കണ്ട, ഒരു കിലോമീറ്റർ അകലാണ് ഇത്. ഇങ്ങോട്ട് അങ്ങനെ കച്ചവടം പറഞ്ഞത്.
ആ.